Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ ജാനുവരി ബാച്ചിലേക്കുള്ള, ജാനുവരി 2025 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാനുവരി 31 വരെയാണ് ഇപ്പൊ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് ഇങ്ങനെ രജിസ്ട്രേഷനും കാര്യമായിട്ട് ബന്ധപ്പെട്ട് കുറെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് IGNOU രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. അതായത് ഫ്രീ ആയിട്ട് IGNOU രജിസ്ട്രേഷൻ ചെയ്യാം എന്നുള്ളതാണ്. അത് എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കും, futureplusacademy പോലുള്ള സ്ഥാപനങ്ങൾ, ഞങ്ങളുടെ സ്ഥാപനം ആക്ച്വലി IGNOU ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിൽ തന്നെ one of the top leading institution ആണ്. സോ മലയാളത്തിൽ IGNOU ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ ഏകദേശം 5 UG പ്രോഗ്രാമും 3 PG പ്രോഗ്രാമിന്റെയും IGNOU ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ ഇവിടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നത്. രജിസ്ട്രേഷനുമായിട്ട് ഒരുപാട് ഹസിലുണ്ട്. അതായത് കുറെ അയ്യോ സർട്ടിഫിക്കറ്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തരികയാണെങ്കിൽ വളരെ പ്രോപ്പറായിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു തരും. അപ്പോൾ ഏതൊക്കെ ക്ലാസ്സുകൾ, കോഴ്സുകൾക്കാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത് പറയാം. BA English, BA Sociology, BA Psychology, BCom, BBA, അതുപോലെ തന്നെ MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമുകളിലേക്കാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പം അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തു തരും. അതുപോലെ തന്നെ ക്ലാസ്സുകളെ കുറിച്ച് ഞാൻ ഒന്നും കൂടി പറയാം. പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഏത് സമയത്തും എവിടെ ഇരുന്നും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ലൈവ് സെഷൻ ആണ്. വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ലൈവ് സെഷൻ ആണ്. ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ട്, സിലബസ് ഓറിയന്റഡ് ആയിട്ട്, എക്സാം പാറ്റേണിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി തരും. മൂന്നാമത്തെ നമ്മുടെ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ് ആണ്. ഒരു സിലബസ് നമ്മൾ പഠിക്കുന്ന സമയത്ത് അത് പ്രോപ്പറായി മനസ്സിലാക്കി അതിലേക്ക് എക്സാമിലേക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ് ആണ്. അപ്പൊ ആ നോട്ട്സ് വളരെയധികം ഉപയോഗപ്രദമാവും നിങ്ങൾക്ക്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ക്ലാസ്സുകളിൽ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ IGNOU പോലെ ഡിസ്റ്റൻസ് ആയിട്ട് ഉള്ളൊരു ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരിടുന്ന, കുട്ടികൾ നേരിടുന്ന കുറേ ചാലഞ്ചസ് ഉണ്ട്. അതൊരു ഭൂരിഭാഗം ചാലഞ്ചസും futureplusacademy പോലുള്ള സ്ഥാപനങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഈ 2025 റെസൊല്യൂഷൻ ഒരു ഡിഗ്രിയോ PGയോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ വീഡിയോ, ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതാണ്. Thank you so much.